ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ആഗോള അയ്യപ്പ സംഗമത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതിനാണ് ഇത് പമ്പയുടെ തീരത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വിവാദങ്ങൾ ഇതിനനുസരിച്ചിട്ട് തന്നെ രൂപപ്പെടുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതില് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് പിണറായി സർക്കാർ എടുത്ത ചില കടുത്ത തീരുമാനങ്ങൾ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ അവർക്ക് നൽകുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മേൽക്കൈ ലഭിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്ന് ചെയ്ത പാപക്കറ തീർക്കാൻ വേണ്ടിയിട്ടാണോ ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് പിണറായി സർക്കാർ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ വരുന്നത് എന്ന് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുകയാണ്. വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും ഉണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുകയാണ്, ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശമാണ് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് ശേഷം പിണറായി സർക്കാർ എടുത്തുപയോഗിക്കുന്നത്. എങ്ങനെ നമ്മൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ നോക്കിക്കാണണം? ഇപ്പൊ എം കെ സ്റ്റാലിനൊക്കെ വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, അദ്ദേഹം ഇപ്പോൾ ബാക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഒരിക്കൽ ശബരിമലയിൽ തൊട്ട് കൈപൊള്ളിയ വ്യക്തിയാണ് പിണറായി വിജയൻ. അത് കഴിഞ്ഞ വന്ന ഉപതെര ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ബി ജെ പി ഏറ്റവും പെട്ടെന്നുള്ള ഒരു വളർച്ച കാഴ്ചവെച്ചത്. ഈ തെക്കൻ ജില്ലകളിലെ പത്തനംതിട്ട, അതുപോലെ കൊല്ലം, തിരു ആലപ്പുഴ, തിരുവനന്തപുരം തുടങ്ങിയ ലോക്സഭാ സീറ്റുകളിൽ, ആറ്റിങ്ങല്, അങ്ങനെയുള്ള ലോക്സഭാ സീറ്റുകളിലൊക്കെ വളരെ പെട്ടെന്ന് അതിൻ്റെ ചലനം ഉണ്ടായി. തൃശ്ശൂരുണ്ടായി. അത് പിന്നീട് ബി ജെ പിക്ക് വലിയൊരു നേട്ടം ആയി മാറി. അപ്പോ വീണ്ടും അതേ രാഷ്ട്രീയ വിഡ്ഢിത്തം തന്നെ പിണറായി വിജയൻ ശബരിമലയിൽ വീണ്ടും കാണിച്ചിരിക്കുന്നു. ഇത് ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാനല്ല യഥാർത്ഥത്തിൽ ചെയ്തത്. കാരണം ഹിന്ദു സംഘടനകളെല്ലാം തന്നെ ഇതിനെതിരാണ്. എന്തുകൊണ്ടെന്നാൽ അവർ പറയുന്നത് പ്രാഥമികമായിട്ട് ശബരിമലയിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ഇതുപോലെ ആഗോള സംഗമം എന്ന പേരിൽ നടത്തി ഹിന്ദു സംഘടനകളുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ തികഞ്ഞ ഹിന്ദു വിരുദ്ധനും അതുപോലെ അവിശ പിന്നെ നിരീശ്വരവാദി എന്ന് സ്വയം പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഹിന്ദുക്കളെ, ഹിന്ദുധർമ്മത്തെ തുടച്ചു നീക്കണം എന്ന് ഉള്ള ചിന്താഗതിക്കാരനായ സ്റ്റാലിനെ ഇതിലേക്ക് ക്ഷണിക്കുന്നത് വഴി പിണറായി വീണ്ടും ഹിന്ദുക്കളെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്, ഭൂരിപക്ഷ സമുദായത്തെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് എന്നായിരുന്നു എന്നാണ് ഹിന്ദു സംഘടനകളുടെ പ്രതികരണം. സ്റ്റാലിനെതിരെ സ്റ്റാലിന്റെ വരവിനെതിരെ വലിയ പ്രതിഷേധവുമായിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വന്നു. എന്തോ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഈ പിന്നെ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന ആദ്യം സൂചന ഉണ്ടായിരുന്ന സൂചിപ്പിച്ചിരുന്ന പിന്നെ സ്റ്റാലിൻ പെട്ടെന്ന് പിന്മാറി. പകരം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ രണ്ടംഗങ്ങൾ പി കെ ശേഖർ, അതുപോലെ പളനിവേൽ ത്യാഗരാജൻ ഇവരെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിട്ട് അയക്കുമെന്നും താൻ ഇതിൽ പങ്കെടുക്കില്ല, അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് സ്റ്റാലിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യമാണ്. ശരിക്കു പറഞ്ഞാൽ ഹിന്ദു സംഘടനകൾ കോൺഗ്രസിലെ തന്നെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന അയ്യപ്പ സേവാ സംഘമൊക്കെ ഉണ്ട്. അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതാക്കന്മാരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു ഈ വിഷയം. ഇപ്പോ അയ്യപ്പ സേവാ സംഘത്തിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ഡി വിജയകുമാർ, അവര് അവരൊന്നും തന്നെ ഈ സമ്മേളനത്തെ പോസിറ്റീവായിട്ടല്ല കണ്ടിരുന്നത്. അവർ പറയുന്നത് ശബരിമലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ഉദാഹരണത്തിന് ഡി വിജയകുമാർ എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ ചാലക്കയം എന്ന് പറയുന്ന സ്ഥലം തൊട്ട് പമ്പ വരെയുള്ള റോഡ് അത് ദേവസ്വം ബോർഡിന്റെയാണ്, അല്ലാതെ പി ഡബ്ല്യു ഡിയുടെ അല്ല. ആ റോഡ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഒരു തരത്തിലുള്ള അറ്റകുറ്റപ്പണിയും നടത്താതെ അത് കുണ്ടും കുഴിയുമായിട്ട് കിടന്ന് ഭക്തന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെന്നാണ് കോൺഗ്രസിന്റെ ഒരു നേതാവായിരുന്ന അയ ഡി വിജയകുമാർ എന്നോട് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പിന്നെ കേരള സർക്കാരാണ്, അതായത് ഇടതുപക്ഷമാണ് ശബരിമല ഭരിക്കുന്നത്. പക്ഷെ അവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ നേരമില്ലായിരുന്നു. പകരം ബിന്ദു അമ്മിണി, ബിന്ദു തങ്കം കല്യാണി, പിന്നെ എന്താണ് രഹന ഫാത്തിമ തുടങ്ങിയ മാന്യ മഹിളകളെയൊക്കെ എങ്ങനെയാണ് ശബരിമലയ്ക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കേണ്ട, അങ്ങനെ പുരോഗമനം കൈവരിക്കാനുള്ള ഒരു ദൃഢപ്രയത്നത്തിലായിരുന്നു സാക്ഷാൽ ശ്രീമാൻ പിണറായി വിജയൻ. പക്ഷെ സാക്ഷാൽ ശ്രീമാൻ പിണറായി വിജയൻ അതിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടിട്ട് അദ്ദേഹം ഈ വാലും ചുരുട്ടി പിന്നോട്ട് പോയി. നിങ്ങൾ ഒന്നുകിൽ ഒരു പുരോഗമനമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു നടപടി എടുക്കാൻ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അത് അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയിൽ എന്ത് സംഭവിച്ചാലും അത് ലക്ഷ്യം സാധിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതല്ലെങ്കിൽ ഇതിനൊന്നും തുനിഞ്ഞിറങ്ങരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് നിങ്ങൾ ദൃഢമായിട്ട് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് അതിനുള്ള ജനകീയ പിന്തുണയുണ്ട് എങ്കിൽ നിങ്ങൾ അത് ചെയ്യണം. ഇത് അവിടെ അനാവശ്യങ്ങളെല്ലാം സൃഷ്ടിച്ച് അവിടെ നിരവധി പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി, ആ പ്രക്ഷോഭങ്ങൾ നിരവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടു, സ്വത്തിനും അതുപോലെ തന്നെ മനുഷ്യന്റെ ആരോഗ്യത്തിനും ഹാനി ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ വാലും ചുരുട്ടി പുറകോട്ട് പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ അവമതിപ്പുണ്ടാക്കി. പിണറായി വിജയന്റെ എന്താണ് ഇരട്ട പേര് പിണറായി വിജയൻ വിജയനെ ഇരട്ട പോയിട്ട് ഒരു ഒറ്റ ചങ്ക് പോലും ഉള്ളതായിട്ട് ജനത്തിന് തോന്നിയില്ല. ചങ്കൊന്നും ഇല്ലാത്ത ചങ്കൊക്കെ നഷ്ടപ്പെട്ട് പുള്ളി നാണം കെട്ട് പോയി, ഇലക്ഷനിൽ തോറ്റും പോയി. വീണ്ടും അതേ പരാജയത്തിന്റെ ഫോർമുലയുമായിട്ട് വരികയാണ്. അത് ചില ചിലർക്ക് ഈ പിന്നെ ചില പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ ചിലര് ഇപ്പൊ ചില പർവ്വതങ്ങളുടെ മുകളിൽ ചെന്നാൽ പല മനുഷ്യരും ആത്മഹത്യാ പ്രവണത കാണിക്കും. അങ്ങനെയാണ് ഈ ആത്മഹത്യാ മുനമ്പ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും പ്രശ്നം ഇദ്ദേഹത്തിന് ശബരിമല എന്ന് കേൾക്കുമ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ എൻ്റെ ഒരു വിലയിരുത്തൽ, സാക്ഷാൽ ശ്രീമാൻ പിണറായി വിജയൻ കാണിച്ച ഏറ്റവും വലിയ ഒരു മണ്ടത്തരം അദ്ദേഹത്തിന്റെ പുരോഗമന അജണ്ട എന്ന് പറയുന്ന ഒരു ഗൂഢപദ്ധതി നടപ്പാക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം അത് തെറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ, സാമാന്യഗതിയിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമത്വം നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ശബരിമല. കാരണം അവിടെ സമുദായ വ്യത്യാസമില്ല, ഏത് ജാതിയിൽപ്പെട്ടവനും സ്വാമിയാണ് മാലയിട്ട് കഴിഞ്ഞാൽ. മതവ്യത്യാസമില്ല, ഏത് മതത്തിൽപ്പെട്ടവർക്കും ശബരിമല എത്താം. അവിടെ ചില എത്തുന്നതിന് മുമ്പ് ചില പിന്നെ വ്രതങ്ങൾ അനുഷ്ഠിക്കണം, അതില്ലാതെ ലോകത്തൊരിടത്തും പറ്റത്തില്ല. നിങ്ങൾക്കിപ്പം രോഗമുണ്ടായാൽ നിങ്ങൾ ചില ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുതെന്ന് ഡോക്ടർമാർ പറയുമല്ലോ, അത്രയേ ഉള്ളൂ. അതായത് ആർക്കും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു എന്ന് പറയുന്നത് പോലും തെറ്റാണ്. യഥാർത്ഥത്തിൽ പത്തിനും അമ്പതും, അതായത് ആർത്തവ കാലത്ത് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്, അതിനു മുമ്പും അതിനുശേഷവും സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. എങ്കിലും തത്വത്തിലെ സ്ത്രീ പ്രവേശനം അത് അങ്ങനെ ഒരു ഒരു വാക്ക് നമുക്ക് വേണമെങ്കിൽ തൽക്കാലം അതങ്ങ് മറക്കാം, അതിനെ അതിനെ എതിർക്കണ്ട. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ ഇത്തരം കാര്യങ്ങൾ ആ ഒരു പോരാട്ടം നടത്താൻ അദ്ദേഹം തിരഞ്ഞെടുത്ത ഒരു സ്ഥലം തെറ്റിപ്പോയി. ഒരു നല്ല ജനറല്, ഒരു നല്ല പട്ടാള മേധാവി, അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് തൻ്റെ പട്ടാളക്കാർക്ക് ഏറ്റവും പരിചിതമായ ഒരു ബാറ്റിൽ ഗ്രൗണ്ടിൽ വെച്ചായിരിക്കും. അതായത് ഒരു ആ യുദ്ധം ചെയ്യുന്ന സ്ഥലം തിരഞ്ഞെടുക്കും, സമയം തിരഞ്ഞെടുക്കും. പണ്ട് ബംഗ്ലാദേശ് യുദ്ധം ചെയ്യാൻ ജൂണിൽ യുദ്ധം ചെയ്യണമെന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞപ്പോൾ അന്നത്തെ ജനറലായിരുന്നു പിന്നീട് ഫീൽഡ് മാർഷലായ സാം മനേക്ഷ പറഞ്ഞു, ഇത് മൺസൂൺ കാലമാണ്, ഈ സമയത്ത് അവിടെ പോയിട്ട് യുദ്ധം ചെയ്താൽ നമ്മുടെ സൈന്യത്തിന് തിരിച്ചടി നേരിടും. അതുകൊണ്ട് പിന്നീട് അദ്ദേഹം ഡിസംബർ മഴ ഒഴിഞ്ഞ സമയത്താണ്, ഏതാണ്ട് ആ ഒരു കാലത്ത് നവംബറൊക്കെ ആകുമ്പോഴത്തേക്കാണ് മഴ മഴ മാറിയതിന് ശേഷമാണ് അദ്ദേഹം യുദ്ധം പോയത്. അതാണ് ഒരു നല്ല ജനറലിന്റെ ലക്ഷണം. അല്ലാതെ ഈ ഉണ്ടിരുന്നേച്ചൊരു ഉള്ളുളി ഉണ്ടാകുമ്പോൾ പോയിട്ട് അങ്ങ് ശബരിമല പുരോഗമനം നടപ്പാക്കാൻ ശ്രമിച്ചത് അത് കാണിച്ചൊരു വലിയ തെറ്റായിരുന്നു. അവിടെ തിരിച്ചടി നേരിട്ടു. കാരണം അത് പുരോഗമനമായിട്ട് സമൂഹം വിലയിരുത്തിയില്ല. അപ്പൊ നമ്മളൊരു പ്രവൃത്തി, പുരോഗമന പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അത് സമൂഹത്തിന്റെ ആവശ്യമായിരിക്കും. സമൂഹം ആവശ്യപ്പെടുമ്പോൾ മാത്രമേ ഒരു പ്രവൃത്തിക്ക് പ്രസക്തിയുള്ളൂ. ഭൂരിഭാഗം സമൂഹത്തിലെ ജനങ്ങളും അംഗീകരിക്കുന്ന ഒരു ചട്ടവട്ടങ്ങളോ ആചാര അനുഷ്ഠാനങ്ങളോ മാറ്റാൻ ഒരു ഭരണാധികാരി ശ്രമിച്ചാൽ സമൂഹത്തിനെതിരെയാണ് അവിടെ ആ ഭരണാധികാരി ചിന്തിക്കുന്നതെന്ന് വരും. അങ്ങനെ അത് അവിടെ ഒരിക്കലും പിന്നീട് നടക്കത്തില്ല. പിന്നെ ഈ ശബരിമല ഇടപെടുമ്പോൾ വിവിധ ഹിന്ദു സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ശബരിമലയെ തകർക്കാൻ വർഷങ്ങളായിട്ട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ അങ്ങനെ കേരളത്തിൽ പല സർക്കാരുകളും താഴെ വീണിട്ടുണ്ട്. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആർ എസ് പിന്നെ ഉള്ള കാലഘട്ടത്തിൽ ഇതുപോലൊരു തീവെപ്പ് നടന്നു ശബരിമലയിൽ. അൻപതുകളെ, ഞാൻ അതിൻ്റെ വർഷം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അമ്പതുകളോ അറുപതുകളോ തുടക്കത്തിലോ എന്തോ ആണ്. ആ കാലഘട്ടത്തിൽ തീവെപ്പ് നടത്തിയത് ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട, അതിലെ പ്രതികൾ മുഴുവൻ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. പിന്നീട് അതിന്മേലുള്ള നടപടികളൊന്നും ആരും കൈക്കൊണ്ടില്ല. ഇ എം എസ് ആ അത് അമ്പത്തി അമ്പതുകളിൽ അമ്പതുകളിലായിരുന്നു. അപ്പൊ ഇ എം എസ് മന്ത്രിസഭ അതിലെ പ്രതികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഇ എം എസ് മന്ത്രിസഭ ആ വിഷയത്തിൽ അനങ്ങിയില്ല. ശബരിമലയ്ക്കെതിരെ കാലാകാലങ്ങളിലായിട്ട് ഇതേ രീതിയിലുള്ള ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നുണ്ട്. ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിലെ ഒരു വസ്തുത, ശബരിമലയിൽ എത്തുന്ന ഭക്തരിൽ വെറും പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം മാത്രമേ മലയാളികളുള്ളൂ. ഈ മലയാളികൾ എത്തുന്നത് കൂടുതലും മണ്ഡല മകരവിളക്ക് കാലത്തൊക്കെയാണ്. അപ്പം മാസം എല്ലാ മാസവും ശബരിമല തുറന്നു വെക്കാറുണ്ട്. ആ സമയത്ത് അവിടെ മലയാളികൾ വളരെ കുറവാണ്. അപ്പോൾ ശബരിമലയിൽ എത്തുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ആന്ധ്ര, തെലുങ്കാന ഭാഗത്ത് നിന്ന്, രണ്ടാം സ്ഥാനം കർണാടകം, പിന്നെ മൂന്നാം സ്ഥാനം തമിഴ്നാട്, നാലാം സ്ഥാനമാണ് കേരളം. ആ മാത്രമല്ല ശബരിമല ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. ഈ ശബരിമല തീർത്ഥാടനം നടക്കുന്ന ഏതാണ്ട് ഒരു നാൽപ്പതോളം ദിവസം തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലുങ്കാന തുടങ്ങിയ സ്ഥലത്തെ ഭക്തന്മാര് അവർ വ്രതാനുഷ്ഠാനങ്ങളിലായിരിക്കും. ഇവിടെ മതപരിവർത്തനം നടത്താൻ പറ്റാതിരിക്കുന്നത് ഈ ശബരിമല തീർത്ഥാടനം എന്നുള്ള ഒരു ഒരു സംഭവിക്കാ ഒരു ഒരു ആചാരം നിലനിൽക്കുന്നതുകൊണ്ടാണ്. കാരണം ഈ ശബരിമലയിലേക്ക് പോകാനായിട്ട് ആൾക്കാർ ഒരു എല്ലാ വർഷവും ഒരു ഒന്നൊന്നര മാസം അങ്ങനെ ചെലവഴിക്കും. അത് ആ മാസങ്ങളിൽ അവർ അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ മറ്റ് സുവിശേഷകർക്കോ മറ്റ് തരത്തിലുള്ള മതപരിവർത്തന ലോബികൾക്കോ ഒന്നും സാധിക്കാറില്ല. ഇതാണ് ഈ ശബരിമലയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു കാരണം. അതിന് പല കാരണങ്ങൾ പറയുകയാണ്. പക്ഷെ ശബരിമല അവർ തിരഞ്ഞെടുക്കുന്ന ഒരു തെറ്റായ ടാർഗറ്റാണ്. കാരണം യഥാർത്ഥത്തിൽ അത് ഹിന്ദുക്കളെ ഒരുമിപ്പിക്കുകയാണ് ഈ ശബരിമലക്കെതിരെയുള്ള എല്ലാ ആക്രമണങ്ങളും. നമ്മൾ നോക്കിയ കഴിഞ്ഞ കാലത്തൊക്കെ നടന്ന ശബരിമല വിരുദ്ധ ആക്രമണങ്ങൾ സർക്കാരുകൾക്ക് തന്നെ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതിനെ പിന്തുണയ്ക്കാതിരിക്കാൻ സർക്കാരുകൾക്ക് പറ്റുന്നില്ല. ഇവിടെ സ്റ്റാലിൻ എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധതയുടെ ഒരു പ്രതീകമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖരെ പോലെയൊക്കെയുള്ള ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്, ഹിന്ദു സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തിന് പിണറായി വിജയൻ ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി? പിണറായിക്ക് സ്റ്റാലിനെ പ്രീണിപ്പിക്കേണ്ട കാര്യമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഫണ്ട് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് ഡി എം കെ. അത് മാത്രവുമല്ല, ഈ പറഞ്ഞ ചില സംഘടനകൾ, ന്യൂനപക്ഷ സംഘടനകൾ ഇങ്ങനെ ഒരു ഒരു സമ്മേളനത്തിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണോ ശബരിമലയിൽ എന്നുള്ള ആശങ്കകൾ വന്നു.
ഈ സാർ, ഇത് ഇതിപ്പോ ഇത് പറയുകയാണെങ്കിലേ
ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് അപായ ആരോപണങ്ങൾ വന്നു.
ഒരുപാട് എന്താണ് പുരോഗമനക്കാരായിട്ടുള്ള സഖാക്കളായിട്ടുള്ള ഒരുപാട് ഹിന്ദുക്കൾ സി പി എമ്മിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇപ്പോഴും ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ശബരിമലയിൽ ഏറ്റ പണി, കിട്ടിയ അടി, അതിനെ ഒന്ന് ചെറിയ രീതിയിൽ പരിഹരിക്കുക എന്നത് തന്നെ ആയിരിക്കില്ലേ? അതായത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഭൂരിപക്ഷ പ്രീണനം കൃത്യമായിട്ടും ഇവിടെ പിണറായി പയറ്റുന്നില്ലേ?
ഇല്ലില്ല, ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ പിണറായി ഈ തരത്തിലായിരിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ആദ്യമേ ഇത് ഇതേ ചോദ്യം എന്നോട് ഈ തുടക്കത്തിൽ തന്നെ ഗൗതം ചോദിച്ചതാണ്. ഗൗതം ഇപ്പൊ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുന്നു. അപ്പൊ എനിക്കിതിനകത്ത് കൃത്യമായ മറുപടി ഞാൻ ആദ്യമേ പറഞ്ഞു. കാരണം ഇതില് ശബരിമലയ്ക്ക് ആവശ്യം ശബരിമലയിൽ വികസന പ്രവർത്തനങ്ങളാണ്. തീർത്ഥാടകർക്ക് വിമ ഇപ്പൊ ഞാനൊരു സംഭവം പറയാം. പിന്നെ ശബരിമലയിലേക്ക് പോകണമെങ്കിൽ നിലയ്ക്കൽ എത്തുമ്പോഴേക്കും അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന തീർത്ഥാടകരെ അവര് നല്ല കാറുകളിലും ബസ്സുകളിലും ഒക്കെ വരുന്ന അവരതിൽ നിന്ന് ഇറങ്ങി കയറാൻ കെ എസ് ആർ ടി സിയുടെ ബസ്സുകളിൽ കയറാൻ അവരെ നിർബന്ധിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരെ സൗജന്യമായിട്ട് നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് എത്തിക്കേണ്ടതാണ്, അല്ലേ? അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ.
ഇവിടെ ഹജ്ജിന് പോകുന്നവർക്കൊക്കെ തന്നെ പിന്നെ സർക്കാരിന്റെ സബ്സിഡി കൊടുക്കുന്നുണ്ടല്ലോ. വിദേശങ്ങളിൽ പല പല തീർത്ഥാടക കേന്ദ്രങ്ങളിൽ പോകുന്നവർക്ക് സബ്സിഡി ഉണ്ടല്ലോ. പിന്നെ എന്താണ് ശബരിമല പോകുന്നവരുടെ കയ്യിൽ നിന്ന് അധി അധികം charge K S R T C നിലനിൽക്കുന്നത് തന്നെ ഈ ശബരിമല സീസണിൽ ഈ പറയുന്ന പിന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് നടത്തിയാണ്. അവിടെ പിന്നെ യാത്രക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്ന പൈസ എന്ന് പറയുന്നത് സാധാരണ പൈസ അല്ല, അവരെ പിഴിഞ്ഞെടുക്കുകയാണ്.
ഉം.
അതുപോലെ പലപ്പോഴും ഈ തീർത്ഥാടകരെ വഴിയിൽ തടഞ്ഞിടും. അതുപോലെ തന്നെ അവർക്ക് സൗജന്യ ഭക്ഷണം കൊടുക്കാൻ പല സംഘടനകളും തയ്യാറായിരുന്നു. പക്ഷെ ദേവസ്വം ബോർഡ് അതിനൊക്കെ എതിരാണ്. ശരിക്കും പറഞ്ഞാൽ ശബരിമലയിൽ എത്തുന്ന മുഴുവൻ ഭക്തർക്കും സൗജന്യ ഭക്ഷണം കൊടുക്കേണ്ടതല്ലേ?
ഉം.
എന്തൊക്കെയാ ഈ ഇവർ ചെയ്യുന്നത്?
ഉം.
അപ്പം ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ, ഇതെന്ത് ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുന്നത്? ഇത് ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാനൊന്നുമല്ല, ഹിന്ദുക്കളെ പിഴിയാൻ വേണ്ടി, ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, രഹസ്യ അജണ്ട നടപ്പാക്കാൻ വേണ്ടി. അത് യാതൊരു സംശയവും എനിക്ക് തോന്നുന്നില്ല. സ്റ്റാലിൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിക്കുമ്പോൾ ഏത് ഹിന്ദുവിനാണ് അത് പ്രീണനമാകുന്നത്? സതീശന് ഈ എന്തോ സ്ഥലജല ഭ്രമം ഉണ്ടായ സതീശൻ സ്വന്തം പിന്നെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പരിപാടിയാണ് സതീശൻ ചെയ്യുന്നത്. സതീശനും എനിക്ക് മനസ്സിലാവുന്നില്ല സതീശൻ എന്താണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിക്കൊണ്ടുവന്ന വ്യക്തിയാണ് സതീശൻ. സതീശൻ ഇത് ഇതിനപ്പുറം പറയും. അത് സാധാരണ കോൺഗ്രസിലെ നേതാക്കന്മാർ, പത്തനംതിട്ട ജില്ലയിലെ നിരവധി കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞ വ്യക്തി പോലും അയ്യപ്പ സേവാ സംഘം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ കയ്യിലുള്ള സംഘടനയാണ്. Thennala Balakrishnan, K P C C president ആയിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയായിരുന്നു അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ മരണകാലം വരെ അദ്ദേഹമായിരുന്നു അതിന്റെ ഒരു മാർഗദർശി. അപ്പോ അവര് അയ്യപ്പ സേവാ സംഘത്തിനെ പോലുള്ള സംഘടനകളൊന്നും ഇതിന് അനുകൂലമല്ലല്ലോ. പിണറായി വിജയന്റെ ഇത്തരം നീക്കങ്ങളെ അവർ ഹിന്ദു പിന്നെ പ്രീണനമായിട്ടല്ല, ഹിന്ദു വിരുദ്ധമായിട്ടാണ് അവർ കാണുന്നത്.
ശബരിമല വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ചെയ് അതായിരുന്നു അത് പിണ- പിണറായി വിജയൻ ചെയ്യുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വയ്യ. ഇത് പിണറായി വിജയൻ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് ഫണ്ടുകൾ ആകർഷിക്കാൻ വേണ്ടി അത് സർക്കാരിന് തിരിമറി നടത്താനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് തോന്നിയ പോലെ ചെലവഴിക്കുക, അവരുടെ പിന്നെ ആടുതാങ്ങികൾക്കും ആശ്രിതർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർക്കും ഒക്കെ ചുമ്മാ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിയായിരുന്നു ഇത്. അത് പൊളിഞ്ഞു പോയി. അത് ഇനിയും പൊളിയും. സ്റ്റാലിൻ വരാതിരുന്ന സ്റ്റാലിന് മനസ്സിലായി ഇതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് തിരിച്ചടി തമിഴ്നാട്ടിൽ ഉണ്ടാകുമെന്ന് അയാൾക്ക് മനസ്സിലായത് കാരണം കൊണ്ടാണ് അയാള് ഈ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നത്.
അപ്പൊ ഇതിന്റെ സാറ് പറയുന്നത് ഇതിന്റെ പുറമെ നടക്കുന്നത് വലിയൊരു കൊള്ളയാണെന്നാണോ?
അതാണ് എനിക്ക് തോന്നുന്നത്.
ഇതിന്റെ പുറമെ നടക്കുന്നത് ഒരു വലിയ കൊള്ളയാണെന്നാണോ അങ്ങ് പറയുന്നത്?
എന്തോ എന്താണ് തീർച്ചയായിട്ടും ഒരു കൊള്ള കൊള്ളയാണെന്നല്ല, നടന്നില്ല. നടക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കൊള്ള തന്നെ ആയിരിക്കും, അതൊരു സംശയവുമില്ല.